പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 28-ാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങി. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. 1600 രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിക്ക് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലായി അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുക കൂടി എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. ജൂലൈ മാസം ആദ്യ ആഴ്ചക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇനി ശേഷിക്കുന്നത് 5 മാസത്തെ ക്ഷേമ പെൻഷനായ 8000 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും കിട്ടാനുള്ളത്. ഈ കുടിശ്ശിക വിതരണം ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കുടിശ്ശികയുള്ള നിരവധി ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ആനുകൂല്യം എത്രയും വേഗം കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. ജൂലൈ ഓഗസ്റ്റ് മാസത്തോടെ തന്നെ ഈ ആനുകൂല്യം നൽകി തുടങ്ങും. അതേസമയം 2024-ലെ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ ഇപ്പോൾ ജൂൺ 25 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യേണ്ടതാണ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.